പ്രിയ സ്നേഹിതരെ, അറിഞ്ഞോ അറിയാതെയോ തിന്മയുടെ അടിമത്തത്തിലേക്ക് ആഴ്ന്നു പോയ ഓരോ പുരുഷനോട് സ്ത്രീയോട് നമുക്ക് പറയാൻ സാധിക്കണം, നിനക്ക് എഴുന്നേൽക്കാം, നിവർന്നു നിൽക്കാം, അത് എത്രയധികം ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും. ഇതാ വിരിച്ചു പിടിച്ച കൈകളുമായി ഞങ്ങൾ വരുന്നു, നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല, സഭയും ധാരാളം ആളുകളും നിങ്ങളുടെ കൂടെയുണ്ട്, ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകൂ. ഫ്രാൻസിസ് അസീസിയുടെ പേരിലുള്ള ബ്രസീലിലെ റിയോ ഡി ഷെനറോയിലെ ആശുപത്രിയിൽ വെച്ച് തന്റെ കൂടെ വന്ന കത്തോലിക്ക സുഹൃത്തുക്കളോട് ഫ്രാൻസിസ് പാപ്പ ഇത് പറഞ്ഞപ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവർ പാപ്പായുടെ പിന്നിൽ നിന്ന് വിങ്ങിക്കരയുകയായിരുന്നു അന്ന്. അധാർമികത മുറ്റി നിന്ന ഇരുണ്ട കാലത്ത് പ്രത്യാശയുടെ പുത്തൻ തേജസ്സായി ഫ്രാൻസിസ് പാപ്പ ഉദിച്ചുയരുകയായിരുന്നു. കത്തോലിക്ക സഭയ്ക്കെതിരെ ഉയർന്ന സർവ്വ ആരോപണ ശരങ്ങളുടെയും മുനയൊടിച്ചു കളയുവാൻ പോന്ന വ്യക്തിപ്രഭാവമാണ് കുറഞ്ഞ കാലയളവിനുള്ളിൽ പാപ്പ സൃഷ്ടിച്ചത്. സഭയെ പ്രതിക്കൂട്ടിലാക്കിയേക്കാമെന്ന് കരുതി ഇറങ്ങി പുറപ്പെടുന്നവർ പോലും പാപ്പായുടെ ശൈലിക്ക് മുന്നിൽ പഴുതുകളൊന്നുമില്ലാതെ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് അന്ന് ലോകം കണ്ടത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ പാപ്പ കൊണ്ടുവന്ന പരിവർത്തനം വിസ്മയാവഹമായിരുന്നു. അസീസിയിലെ നിസ്വന്റെ പേര് സ്വീകരിച്ചത് തന്നെ വലിയ വിപ്ലവമായിരുന്നു. സാൻ ധാമിയോനയിലെ പള്ളിയുടെ പരിസരത്ത് നിന്ന് നിങ്ങൾ എനിക്കൊരു കല്ല് തരാമോ, നമുക്ക് ഈ പള്ളിയെ പുതുക്കി പണിയാമെന്ന് വിലപിച്ച അസീസിയിലെ ആ മഹാവിശുദ്ധന്റെ ചൈതന്യത്തിൽ നിന്ന് പോപ്പ് ഫ്രാൻസിസും പറഞ്ഞു, സഭ ഒരു പ്രസ്ഥാനമല്ല, ഇതൊരു ചൈതന്യമാണ്. കെട്ടിടങ്ങളുടെ ബലം കൊണ്ട് സഭയെ പ്രതിരോധിച്ചു നിർത്താമെന്ന് കരുതണ്ട. ക്രിസ്തുവിലെ സ്നേഹത്താൽ ജ്വലിക്കുന്ന അനേകായിരങ്ങളുടെ ആത്മാവിലെ ചൈതന്യമാണ് സഭയുടെ ബലം. ലോവയും ശിരോവസ്ത്രവും ഇല്ലാത്ത വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ബ്രസീലിലെ ലോക യുവജന സമ്മേളനത്തിൽ പാപ്പ നടത്തിയ പ്രസംഗം പതിനായിരക്കണക്കിന് യുവജനങ്ങൾക്കാണ് ആവേശം നൽകിയത്. പാട്ട് പാടുന്ന, നൃത്തം ചവിട്ടുന്ന, ചാരിത്രശുദ്ധിയോടെ പ്രണയിക്കുന്ന യുവജനങ്ങളെ സഭയ്ക്ക് വേണം എന്ന് പറഞ്ഞ പാപ്പ ചതുപ്പ് നിലത്തിന് നടുവിൽ അനായാസം ഒരു താമര നടുന്നതുപോലെ ആത്മീയതയെ കാലഘട്ടത്തിന് ചേർന്ന വിധം ലളിത സുന്ദരമാക്കുന്നതുകൊണ്ട് യുവലോകം അത്ഭുതം കൂറി നിന്നു. ദൈവത്തെ തേടുന്ന മനസ്സാണ് പ്രധാനമെന്ന് ലോകത്തോട് ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ തയ്യാറായി വരുന്നവന്റെ ആത്മീയതയെ നിയമവും ചട്ടങ്ങളും ഉപയോഗിച്ച് അളന്നു നോക്കാതിരുന്ന സകലർക്കും ഫ്രാൻസിസ് പാപ്പ വെല്ലുവിളിയായിരുന്നു. കൂദാശകൾ സ്വീകരിക്കുവാൻ വരുന്നവരുടെ മുമ്പിൽ ബ്യൂറോക്രാറ്റിക് സമീപനങ്ങൾ പാടില്ല എന്ന് പാപ്പ കർശനമായി നിർദ്ദേശിച്ചു. അനുതപിക്കുന്ന ഹൃദയത്തെ എല്ലാം മറന്ന് ആശ്ലേഷിക്കുന്ന യഥാർത്ഥ ക്രിസ്തു ചൈതന്യത്തിലേക്കുള്ള തിരിച്ചുപോക്കിനാണ് പാപ്പ സഭയെ ക്ഷണിച്ചത്. പാപ്പായുടെ മുന്നിൽ അവതരിക്കപ്പെട്ട നിരവധിയായ സന്നിഗ്ധാവസ്ഥകളോട് പാപ്പ കൊടുത്ത മറുപടി നിയതമായ ധർമ്മ പ്രമാണങ്ങളുടെ മേൽ വീഴ്ത്തിയ നിഴൽ ചെറുതല്ല. കൂദാശകൾ പൂർണ്ണരാക്കപ്പെട്ടവർക്ക് നൽകുന്ന സമ്മാനമല്ല, മറിച്ച് ഇത് ബലഹീനരായവർക്കുള്ള ശക്തിയേറിയ മരുന്നും പോഷണവുമാണ് എന്ന് പറയുമ്പോൾ ആരാണ് ഞെട്ടാത്തതും? അവൻ വിവാദ വിഷയമായ ഒരടയാളമായിരിക്കുമെന്നാണല്ലോ ഈശോ മിശിഹായെക്കുറിച്ച് പ്രവചിക്കപ്പെട്ടതും. പോപ്പ് ഫ്രാൻസിസ് പിശാചോ അതോ മാലാഖയോ എന്ന ചോദ്യത്തോടെ നിരവധി മാസികകൾ പ്രസിദ്ധീകൃതമായി. ടൈം മാഗസിൻ ഒരിക്കൽ റിപ്പോർട്ട് ചെയ്ത ചില കത്തോലിക്ക ബ്ലോഗുകളിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ ഇങ്ങനെ: ഇതുപോലുള്ള കമന്റുകൾ പാപ്പ നിർത്തണം, വായ തുറക്കുന്നതിന് മുമ്പേ മണിക്കൂറുകൾ ധ്യാനിക്കണം, മാധ്യമങ്ങൾക്ക് തെറ്റായ ആശയങ്ങൾ കിട്ടാത്ത വിധം ഓരോ വാക്കും ശ്രദ്ധാപൂർവം മെനഞ്ഞെടുക്കണം. കത്തോലിക്ക സഭയുടെ ആത്മീയ അടിത്തറകളെ ഫ്രാൻസിസ് പാപ്പ തകർത്ത് കളയുമോ എന്ന് പോലും ഭയപ്പെട്ടിരുന്ന യഥാസ്ഥിതികരോട് പാപ്പ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സുരക്ഷിതത്വങ്ങളോട് പറ്റിച്ചേർന്നിരിക്കുന്ന സഭ അനാരോഗ്യയായ സഭയാണ്. ഞാൻ പക്ഷെ ഇഷ്ടപ്പെടുന്നത് തെരുവുകളിലേക്ക് ഇറങ്ങിയതിനാൽ ചെളി പറ്റുകയും മുറിവേൽക്കുകയും ചെയ്യുന്ന സഭയാണ്. എല്ലാ വാഗ്വാദങ്ങൾക്ക് നടുവിലും പാപ്പായുടെ ബോധ്യങ്ങളുടെ ശക്തമായ ആത്മീയ അടിത്തറ ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും അമ്പരപ്പിക്കുകയും ചെയ്തിരുന്നു. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ തലവൻ പ്രത്യാശയുടെ വലിയ പ്രകാശഗോപുരമായിരുന്നു. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള മനുഷ്യനായി ഫ്രാൻസിസ് പാപ്പയെ തെരഞ്ഞെടുത്തത് ജനങ്ങളുടെ പാപ്പ എന്ന തലക്കെട്ടോടുകൂടെ ടൈം മാഗസിൻ എഴുതി. ലോകത്തിന്റെ എല്ലാ മൂലകളിലും അദ്ദേഹം വലിയ പ്രതീക്ഷയുണർത്തുന്നു. കോടിക്കണക്കിന് മനുഷ്യരുടെ ഭാവനകളിലേക്ക് അദ്ദേഹം ചിറകടിച്ചുയർന്നു. സഭയുടെ സൗഖ്യപ്പെടുത്തുന്ന ദൗത്യത്തെ പീഠത്തിൽ ഉയർത്തി സ്ഥാപിച്ചാണ് അദ്ദേഹം പ്രതീക്ഷ നൽകിയത്. വിധി പ്രസ്താവന ദൗത്യത്തെ രണ്ടാമതായി നിർത്തി അനേകായിരങ്ങൾക്ക് സൗഖ്യം പകരുന്ന സഭയുടെ യഥാർത്ഥ ദൗത്യത്തെ അദ്ദേഹം ഒന്നാമതായി പ്രതിഷ്ഠിച്ചു. ഇറ്റലിയിലെ നിരീശ്വരന്മാരുടെ പത്രമായ ലാ റിപ്പബ്ലിക്കായുടെ സ്ഥാപകൻ സ്കൾഫാരിക്ക് പോലും പാപ്പയുടെ അഭിമുഖത്തിനിടയിൽ ചോദിക്കേണ്ടി വന്നു, അങ്ങനെ മാനസാന്തരപ്പെടുത്താൻ ശ്രമിക്കുകയാണോ? ആർക്കും പാപ്പയുടെ ധാർമ്മിക ശബ്ദത്തെ അവഗണിക്കാനായില്ല. എൻ ബി സി ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിൽ അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഒബാമ പറഞ്ഞത്, പോപ്പിന്റെ അടിസ്ഥാനപരമായ കടമകളെ ഓർമ്മപ്പെടുത്തുന്നു, അസാധാരണമായ ചിന്താശക്തിയുള്ള സമാധാനത്തിന്റെ നീതിയുടെയും സന്ദേശവാഹകനാണ് അദ്ദേഹം. പാപ്പയുടെ അപ്പസ്തോലിക പ്രബോധനത്തിൽ നിന്നൊരു വാക്യം കടമെടുത്താണ് ഒരിക്കൽ ബറാക് ഒബാമ രാഷ്ട്രത്തോട് സംസാരിച്ചത്. ഭവനരഹിതനായ വൃദ്ധനായ ഒരു മനുഷ്യൻ തെരുവിൽ കിടന്ന് മരിക്കുന്നത് വാർത്തയല്ലാതാവുകയും സ്റ്റോക്ക് മാർക്കറ്റ് ഒരു പോയിന്റ് താഴ്ന്ന് വാർത്തയാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന്. കത്തോലിക്ക സഭയുടെ ശക്തമായ പടച്ചട്ട കൂടിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ലോകമാസാകനം പാപ്പ ചെലുത്തിയ സ്വാധീനത്തിന് മങ്ങലേൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാവണം യു എൻ അനാവശ്യമായും അനവസരത്തിലും കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ വത്തിക്കാൻ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് കടുത്ത വിമർശനം നടത്തിയത്. യു എന്നിന്റെ വിമർശനത്തിന് കനത്ത തിരിച്ചടിയാണ് പാപ്പ നൽകിയത്. യു എൻ അതിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നു എന്ന് പറയുവാൻ പാപ്പ മടിച്ചില്ല. ഒരു പടി കൂടി കടന്ന് പാപ്പ പറഞ്ഞ അടുത്ത മറുപടിക്ക് ഒരു വെല്ലുവിളിയുടെ സ്വരം കൂടി ഉണ്ടായിരുന്നു. ശിശുപീഡനം ഇല്ലാതാക്കുവാൻ കത്തോലിക്ക സഭയോളം എന്തെങ്കിലും ചെയ്ത ഒരു പ്രസ്ഥാനവുമില്ല. അനാവശ്യ വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും മുന്നിൽ ശിരസ് നമിച്ച് നിൽക്കും എന്ന് കരുതേണ്ട എന്ന വ്യക്തമായ സൂചനയാണ് പാപ്പ നൽകിയത്.
ലോകത്തിലെ ഏറ്റവും ശക്തമായ ധാർമ്മിക പ്രസ്ഥാനത്തെ മറ്റ് പല തലങ്ങളിലുമുള്ള അപചയങ്ങൾക്ക് തിരുത്തൽ നടത്താൻ ശ്രമിക്കാതെ അനാവശ്യമായി ധാർമ്മികത പഠിപ്പിക്കാൻ ശ്രമിക്കേണ്ട എന്ന് പാപ്പ പറയാതെ പറയുകയായിരുന്നു അന്ന്. ഇറ്റാലിയൻ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പാപ്പ സ്വരം കൂടുതൽ കടുപ്പിച്ചു. ഈ വിഷയങ്ങളിൽ ഇത്രയധികം സുതാര്യമായും ഉത്തരവാദിത്വ ബോധത്തോടെയും പ്രവർത്തിച്ച ഒരേയൊരു പൊതുസ്ഥാപനം കത്തോലിക്ക സഭ മാത്രമാണ്. ആരും സഭയോളം ഒന്നും ചെയ്തിട്ടില്ല. മഹാഭൂരിപക്ഷ സംഭവങ്ങൾ നടക്കുന്നത് വീടുകളിലും അയൽപക്കങ്ങളിലുമാണെന്ന് നിങ്ങൾ മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായപ്പോൾ എല്ലാം പൂർത്തിയായി. ചുരുക്കത്തിൽ കത്തോലിക്ക സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ധാർമ്മിക ശബ്ദത്തെ ഫ്രാൻസിസ് പാപ്പ വീണ്ടെടുത്തു. സങ്കീർണതകളുടെ ലോകത്ത് പ്രവാചക ശബ്ദത്തിനായി റോമിലേക്ക് ശ്രദ്ധ തിരിക്കാൻ ഭൗതിക ലോകം നിർബന്ധിതമായി. എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ള ദൈവാംശത്തിന്റെ മുങ്ങിപ്പോയ പ്രഭയെ അദ്ദേഹം പൊക്കിയെടുത്തു. കത്തോലിക്ക സഭയ്ക്കുള്ള പരിവർത്തനത്തിന്റെ ശക്തമായ സന്ദേശം പാപ്പ പ്രചരിപ്പിച്ചു. കാരുണ്യത്തിന്റെ മനസ്സാണ് അജപാലന ശുശ്രൂഷയ്ക്ക് ആവശ്യമെന്ന് പാപ്പ പഠിപ്പിച്ചു. അധികാരബിംബങ്ങളെ അദ്ദേഹം നിസ്സാരവൽക്കരിച്ചു. സിംഹാസനങ്ങളിൽ നിന്ന് മൺവഴികളിലേക്ക് അദ്ദേഹം സഭയെ നടത്തി. ശീലിച്ച് സുരക്ഷിതമാക്കിയ മാർഗങ്ങളെ തകർത്ത് പരിചിതമല്ലാത്ത എന്നാൽ സുവിശേഷത്തിന്റെ ചൈതന്യം വീണുകിടക്കുന്ന വഴികളിലേക്ക് സഭയെ പാപ്പ ഇറക്കി കൊണ്ടുവന്നു. എതിർത്ത് നിന്നവർക്ക് സഭയിലേക്ക് തിരിച്ചു വരണമെന്ന തോന്നലുണ്ടാക്കി. പരസ്പരം സ്നേഹിക്കുന്ന വിശ്വാസി സമൂഹത്തിന്റെ കെട്ടുറപ്പാണ് യഥാർത്ഥ വളർച്ചയെന്ന ബോധ്യത്തിലേക്ക് സഭയെ തിരികെ കൊണ്ടുവന്നു. അസീസിക്ക് ശേഷം ലോകം കണ്ട മറ്റൊരു ക്രിസ്തുവായിരുന്നു ഫ്രാൻസിസ് പാപ്പ.